Hey everyone, welcome to M J R Vibes. ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള നാടൻ സ്റ്റൈലിൽ ഉണ്ടാക്കിയിട്ടുള്ള മീൻ മുളകിട്ട കറിയാണ് കേട്ടോ. അതിൻ്റെ റെസിപ്പിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരുമ്പം ഇതിലേക്ക് ഉലുവയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ വേണ്ടത് വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, അതും കൂടെ ചേർത്തിട്ട് അതിലേക്ക് ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. അധികം അങ്ങോട്ട് വഴണ്ടു പോണ്ട. ഇതിൻ്റെ കളറൊന്ന് മാറി വരുമ്പം ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ എരിവിനനുസരിച്ചുള്ള മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇതിൻ്റെ പച്ചമണം മാറി വരുമ്പം നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇവിടെ കുടംപുളിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇതിലൊരു രണ്ട് മൂന്ന് കുടംപുളി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ കീറിയിട്ട് ഇതിലേക്ക് വെള്ളവും ചേർത്തിട്ടാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് സെറ്റായി വരുമ്പം ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഉപ്പ് ഇടാൻ മറക്കരുത്. അതിൻ്റെ ഇടയിൽ ഉപ്പും കൂടി ഇട്ടിട്ട് വേണം തിളപ്പിക്കാനായിട്ട്. അപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത്രയും എളുപ്പമാണ്. സിമ്പിളായിട്ട് തന്നെ നമുക്ക് നാടൻ രീതിയിൽ തന്നെ കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. നമുക്ക് ചോറിനൊപ്പവും പൊറോട്ടേൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ അത്രയേ ഉള്ളൂ. മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മീൻ വേവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അടച്ച് വെച്ചിട്ടാണ് വേവിക്കുന്നത്. പിന്നെ ഈ മീനിന് അത്യാവശ്യം നല്ല വേവുണ്ടായിരുന്നു. വേവിച്ചിട്ടും വേവിച്ചിട്ടും ഒന്നും അങ്ങോട്ട് വെന്ത് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ വെള്ളം ചേർക്കണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അങ്ങനെ ചേർത്തിട്ടുണ്ടായിരുന്നു ഇടയിൽ. പിന്നെ ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സെറ്റ് അടിപൊളിയായിട്ടുള്ള നാടൻ മീൻകറി ഇവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.